തൃക്കാരിയൂരിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം വർണ്ണാഭമായി. മഹാശോഭായാത്രയിൽ അനേകം ഉണ്ണിക്കണ്ണന്മാരും രാധികമാരും നൃത്ത ചുവടുവെച്ചു. തുടർന്ന് പ്രസാദ വിതരണവും കലാമത്സരങ്ങളും നടന്നു. കുട്ടികൾക്ക് സമ്മാന വിതരണവും ഉണ്ടായിരുന്നു.
നാടും നഗരവും ഇളക്കിമറിച്ച് പീതവസ്ത്രധാരികളായ ഉണ്ണിക്കണ്ണന്മാരും രാധികമാരും നൃത്ത ചുവടുവച്ചു. ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ശോഭയാത്രകളിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. തൃക്കാരിയൂരിൽ നടന്ന ശോഭയാത്ര ജനപങ്കാളിത്തത്താൽ മഹാശോഭയാത്രയായി മാറി. കണ്ണൻ രാധാവേഷങ്ങളും നിശ്ചല ദൃശ്യങ്ങളും ഗോപികാ നൃത്തങ്ങളും വിവിധ കലാരൂപങ്ങളും വൈവിധ്യമാർന്ന വേഷങ്ങളും ശോഭയാത്രയ്ക്ക് മാറ്റുകൂട്ടി. നാമജപങ്ങൾ കൊണ്ടും കൃഷ്ണഗീതങ്ങൾ കൊണ്ടും ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നാട് അമ്പാടിയായി മാറി. ശോഭയാത്രയ്ക്ക് ശേഷം പ്രസാദ വിതരണവും കലാമത്സരങ്ങളും നടന്നു. വിവിധ വേഷമെടുത്ത കുട്ടികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സമാപന യോഗത്തിന്റെ ഭാഗമായി പ്രഭാഷണങ്ങളും ഉണ്ടായിരുന്നു.
മാമനോട് മല്ലയുദ്ധമാടി നീ, പെരിയ മലയെടുത്തു മഴയകറ്റി നിന്നു നീ. അസുരനോട് സന്ധി ചെയ്തതില്ല നീ, എന്നും അർജുനന്റെ തോഴനായി കഴിഞ്ഞു നീ. കണ്ടിട്ടും കണ്ടിട്ടും കണ്ടില്ലല്ലോ ചിലർ കണ്ണാര കണ്ണന്റെ കളികൾ. തൊട്ടു കേട്ടിട്ടും കേട്ടിട്ടും കേട്ടില്ലല്ലോ ചിലർ അഞ്ചര കണ്ണന്റെ വിളികൾ. ഹരികൃഷ്ണ ഹര ഹരികൃഷ്ണ ഹര ഹരികൃഷ്ണ ഹര. ദിന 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 ദിന.
Media sixty, Kothamangalam.